മിഥുനം രാശി. മിഥുനം രാശിക്കാരിൽ മകേര്യത്തിൻ്റെ പകുതി ഭാഗവും തിരുവാതിരയും പുണർത്തത്തിൻ്റെ മുക്കാൽ ഭാഗവും കൂടിയതാണ്. ജന്മത്തിൽ വ്യാഴം, ജന്മവ്യാഴം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ രാശിയിലൊക്കെ പറയുന്നത് ജന്മത്തിൽ വ്യാഴം നിൽക്കുന്നത് അത്ര ഗുണകരമല്ല എന്നാണ് പറയുക. പക്ഷെ ബുധൻ്റെ ക്ഷേത്രമാണല്ലോ. അപ്പോൾ നിങ്ങൾ വളരെ പാവം ആൾക്കാ ഇതാണ്, എന്തും സൂക്ഷിച്ച് മാത്രമേ ചെയ്യുള്ളൂ, ഭയങ്കര പേടിയുള്ള ആൾക്കാരാണ്. സാമ്പത്തികമായിട്ടുള്ള തിരിമറികളൊക്കെ ചെയ്യുമ്പോൾ വളരെ സൂക്ഷിച്ചാണ് ചെയ്യുക. അപ്പോൾ ജന്മത്തിൽ വ്യാഴം നിൽക്കുമ്പോൾ അതുപോലെ എന്തെങ്കിലും ഒരു കാര്യത്തിന് പുറത്തേക്ക് പോകണം, നമുക്ക് പൈസ കെട്ടണം എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഭഗവാനെ നന്നായിട്ട് പ്രാർത്ഥിക്കുക, ദേവിയോട് പറഞ്ഞ് ദേവിയുടെ കാൽപാദത്തിൽ നമ്മളതൊക്കെ അർപ്പിച്ച് അതൊക്കെ ചെയ്യുക. അല്ലാതെ നമ്മുടെ പേടി കാരണം പോവാതിരിക്കരുത്. ജന്മത്തിലാണ് വ്യാഴം, നല്ല തന്നെയാണ്, ഈശ്വരാധീനമൊക്കെ ഉണ്ട് വ്യാഴം വന്നെങ്കിലും. പക്ഷെ എന്നാലും നിങ്ങൾക്കൊരു പേടി ഉണ്ടാവുന്നൊരു സ്വഭാവം ഓൾറെഡി മിഥുന രാശിക്കാർക്കുണ്ട്. അപ്പോൾ ഇവരെപ്പോഴും vishnu ക്ഷേത്രത്തിൽ പോവുക, ശ്രീരാമചന്ദ്രൻ്റെ ക്ഷേത്രങ്ങളുണ്ടെങ്കിൽ അവിടെ നന്നായിട്ട് പോയി പ്രാർത്ഥിക്കുക, ഹനുമാനെ പ്രാർത്ഥിക്കുക. അതാണ് മനോബലം കൂട്ടാനായിട്ട് ഏറ്റവും വലിയ ഈ ബുധൻ്റെ രാശി. ഈ മിഥുനൻ രാശിയിലിരിക്കുന്നവരെ എപ്പോഴും നമ്മൾ പറയാം ഹനുമാൻ ചാലീസ് നന്നായിട്ട് ജപിക്കാനാണ് പറയുക. നിങ്ങളൊരു വർഷം എന്നും ഹനുമാൻ ചാലീസൊക്കെ ജപിച്ച് കഴിഞ്ഞാൽ മനോബലം കൂടും. അതേ അത് ചെയ്യുക. പിന്നെ ബുധൻ്റെ രാശിയായതുകൊണ്ട് ഗണപതി, ദേവി അതിനെയൊക്കെ നന്നായിട്ട് ആരാധിച്ചാൽ ഏറ്റവും നന്നായിട്ടുള്ള ഒരു ഫലം കിട്ടുന്നതാണ്.